ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തേക്കാം, വൈകുന്നേരം ചായയുടെ കൂടെ എടുക്കാം, അതുപോലെ രാത്രി ഭക്ഷണമായിട്ട് എടുക്കാം. ഇന്ന് മിക്ക ഡോക്ടേഴ്സും പറയാറുണ്ട് ഷുഗർ കുറയ്ക്കാനും അതുപോലെ തടി കുറയ്ക്കാനൊക്കെ നാരുകൾ ഉൾപ്പെടുന്ന ഭക്ഷണം നമ്മൾ കഴിക്കണം, കൂടുതലായിട്ട് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് സാധാരണ ഊത്തപ്പമാണ്. പക്ഷേ ഇതിൽ ചേർത്തിരിക്കുന്നത് വാഴപ്പിണ്ടിയാണ്. ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഇതിൽ വാഴപ്പിണ്ടിയാണ് ചേർത്തിരിക്കുന്നത്, കുട്ടികളൊന്നും അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് ചൂടാകുമ്പോൾ ഇതിലേക്ക് നാല് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള സവള ഒന്നോ രണ്ടോ എടുക്കാം. കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി അരിഞ്ഞതൊക്കെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലപോലെ വഴണ്ടി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് vazhapindi പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വാഴപ്പിണ്ടിയിൽ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്കൊരു ചെറിയ ക്യാരറ്റ് പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ തട്ടിപ്പൊട്ടി കുറച്ച് സമയം മൂടി വെക്കുക. അതിന് ശേഷം തുറന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. vazhapindi അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാമെന്ന്. എന്നിട്ട് അടുപ്പിൽ നിന്ന് മാറ്റി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. പിന്നെ ഞാനിവിടെ ആപ്പമാവ് എടുത്തിട്ടുണ്ട്. പാലക്കാടുകാരുടെ ആപ്പമാവാണ്. നമുക്ക് വേണമെങ്കിൽ ദോശമാവ് എടുക്കാം, ഇഡ്ഡലി മാവ് എടുക്കാം, ഏത് മാവ് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ കുറച്ച് കട്ടിയുള്ളതായിരിക്കണം, അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് ആയിരിക്കണം. അപ്പോഴേ നമ്മുടെ ഈ Uthappam നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വരുള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇതൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ കട്ടി കൂടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിക്കാം. അപ്പോൾ ഈ ഊത്തപ്പത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ, ഈ Uthappam മാത്രമല്ല എല്ലാ ഊത്തപ്പവും നമ്മളിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാടൊന്നും പരത്തി കൊടുക്കില്ല. അതിങ്ങനെ എങ്ങനെയാണോ അത് വരുന്നത് അതുപോലെ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഇഡ്ഡലി പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റായിരിക്കും കിട്ടുക. അതിനുശേഷം ഇതിൻ്റെ മേലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം.
ഒരു വശം വെന്തതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് വശം ഒരുപോലെ വെന്ത് വരുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ള ദോശയും ഇതേപോലെ തന്നെ Uthappam ഇതേപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം.